നമ്മളറിയാതെ ഇത് ചെയ്യാം. അതായത് നമ്മളിതിൻ്റെ ഒരു രാഷ്ട്രീയം മനസ്സിലാക്കാതെ നമ്മൾ ആ ഓളത്തിനനുസരിച്ച് ചെയ്തു പോകുന്നു, അല്ലെങ്കിൽ വലിയ ശബ്ദത്തിനൊപ്പം നീങ്ങുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഗവർണർ പോലൊരു പൊസിഷൻ ചാൻസലറായി അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നൊരു അറ്റൻഷൻ, അത് അതിന് കിട്ടുന്നൊരു ഒരു ജനശ്രദ്ധ, ഇതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതോ അതിനപ്പുറത്ത് ഈ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ പെരുമാറുന്നു എന്ന് തോന്നുന്നു.
വളരെ ബോധപൂർവമാണ്. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു ഒരു പേരാണല്ലോ കൊടുത്തത്. മാധ്യമത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു പത്രം. ഈ റെക്കമെൻഡേഷനിൽ രണ്ട് ഭാഗമുണ്ട്. ആദ്യത്തെ ഭാഗത്ത് ഫസ്റ്റ് പേജിൽ ഈ അപേക്ഷിച്ചിട്ടുള്ള പരിഗണിക്കപ്പെട്ട ഏഴ് പേരുടെയും പേരെഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന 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 കാരണങ്ങൾ കൊണ്ട്, പിന്നെ അടുത്ത പേജിലേക്കെത്തി ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന ആളാണ് ഏറ്റവും ഉചിതമായ candidate, he's an extraordinary candidate എന്ന് പറയുകയും we unanimously un unequivocally recommend his name എന്ന് രണ്ടാമത്തെ പേജിൽ വരുന്നു. ഇതിൽ രണ്ടാമത്തെ പേജ് കാണിച്ചിട്ടില്ല. ആദ്യത്തെ പേജ് മാത്രം കാണിക്കുകയും ആറ് പേര്, യോഗ്യരായ ആറ് പേരുടെ പേരുകൾ തഴഞ്ഞുകൊണ്ടാണ് ഒരാളുടെ പേര് കൊടുത്തത്. ഒരു ഉദ്യോഗത്തിന് നൂറ് അപേക്ഷാർത്ഥികളുണ്ടാവും, ഒരു പോസ്റ്റേ ഉണ്ടാവുള്ളൂ.
തൊണ്ണൂറ്റൊമ്പത് വരെ താഴ്ന്നിട്ടാണ്.
തഴഞ്ഞിട്ടാണ് നിയമം നിയമനം നടത്താൻ പറ്റുള്ളൂ. രണ്ട് പോസ്റ്റ് ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ട് പേരെ തഴയേണ്ടി വരും. ഇത് ബോധപൂർവം ചെയ്യുന്ന കാര്യമാണ്. കാരണം ഈ ഒരേ പോസ്റ്റേ അവിടെയുള്ളൂ, ആറ് പേരെ തഴഞ്ഞിട്ട് തന്നെ പറ്റുള്ളൂ. ഇനി ഏഴ് പേര് കൊടുത്താലും ചാൻസലർ ഒരാളെ തിരഞ്ഞെടുക്കുമ്പോൾ അപ്പോഴും ആറ് പേരെ തഴയാതെ നിവൃത്തിയില്ല. പക്ഷെ ഇതെന്തോ വലിയ കൊടും പാതകമാണ്, എന്തോ വലിയ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമം കൊടുക്കുന്നത്. മാധ്യമം എന്ന് പറഞ്ഞാൽ ആ പ്രത്യേക മാധ്യമം. എന്നാൽ ഇപ്പുറത്ത് നോക്കിയാൽ ഇതിൻ്റെ കാര്യങ്ങൾ കാര്യകാരണ സഹിതം പറയുകയും ചെയ്തിട്ടുണ്ട്. അത് പുറത്തുവിടില്ല. ഇത് ബോധപൂർവമല്ല എന്ന് വിചാരിക്കാൻ നിവൃത്തിയില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. പല കാര്യങ്ങളിലും കൃത്യമായ ഊന്നലുകളും കൃത്യമായ സൂചനകളും പലതും ഗോപ്യമാക്കി വയ്ക്കുകയും പുറത്തുവിടാതിരിക്കുകയും വളരെ സിലക്റ്റീവായിട്ട് കാര്യങ്ങൾ റെപ്രസെൻ്റ് ചെയ്യുകയും ചെയ്യുന്നത് അബോധപൂർവമാണെന്നോ അറിയാതെയോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരം ബുദ്ധിയില്ലാത്തവരല്ല ഇന്നത്തെ മാധ്യമപ്രവർത്തകർ. വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ആൾക്കാർ തന്നെയാണ്, വളരെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഒരു സംശയവും എനിക്ക് തോന്നിയിട്ടില്ല.
അവസാനത്തിലേക്ക് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. ഒന്ന്, ഇത് ഒരേ സമയം നിയമപ്രശ്നമാണ്, അതുപോലെ രാഷ്ട്രീയവുമുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും യൂണിവേഴ്സിറ്റികളുടെ സ്വയംഭരണാവകാശത്തെയും അതിൻ്റെ സ്വഭാവത്തെയും മാറ്റി തീർക്കുന്നതിനോടൊപ്പം സംസ്ഥാനത്തിൻ്റെ അധികാരത്തിന്മേലുള്ള ഒരു ഒരു കടന്നുകയറ്റവും കൂടി ഇതിലുണ്ട്. അതായത് പല മേഖലകളിൽ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കാൻ പാകത്തിനുള്ള ശ്രമങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. കേന്ദ്രത്തിന് അധികാരമില്ലാത്ത മേഖലയിൽ കടന്നുപോലും നിയമനിർമ്മാണം നടത്തുന്നത് നമ്മൾ കാർഷിക ബില്ലുകൾ വന്നപ്പോൾ കണ്ടു, നിയമം വന്നപ്പോൾ കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഇവിടെയും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനെ കുറേ കൂടെ വിശാലമായ അർത്ഥത്തിൽ ഇതൊരു വിദ്യാഭ്യാസം എന്ന മേഖലയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം, സർവകലാശാലകളെ പാട്ടിലാക്കാനുള്ള ശ്രമം, അതിൻ്റെ നേതൃത്വത്തിൽ സംഘപരിവാരത്തിന് താല്പര്യമുള്ളവരെ അല്ലെങ്കിൽ അവരുടെ അജണ്ട നടപ്പാക്കാൻ പറ്റുന്ന ആളുകളെ നിയമിക്കാനുള്ള ശ്രമം, ഒപ്പം സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കാനുള്ള ശ്രമം, ഈ രൂപത്തിലുള്ളൊരു രാഷ്ട്രീയമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്
വേണം. ഇത് വിപുലമായ അർത്ഥത്തിൽ ഒരു ഒരു പൗരജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും സ്പർശിക്കുന്ന രീതിയിലുള്ള സമഗ്രമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു വശത്ത് യൂണിഫോം സിവിൽ കോഡ്, വേറെ വശത്ത് സി എ എ, കാർഷിക നിയമങ്ങൾ, മറ്റ് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട, പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട ബഡ്ജറ്റ് വിഹിതമോ കൊടുക്കേണ്ട ജി എസ് ടിയുടെ പങ്കോ കൊടുക്കാതിരിക്കുകയും കൃത്യമായി ഫെഡറൽ സംവിധാനത്തിനെ ഇല്ലാതാക്കുകയും അമിതമായ കേന്ദ്രീകരണം വരുത്തുകയും അവരോട് റാൻ പറഞ്ഞു നിൽക്കുന്നവർക്ക് മാത്രം സഹായങ്ങൾ കൊടുക്കുകയും ചെയ്യുന്ന വളരെ വയലൻ്റായിട്ടുള്ള ഒരു ഒരു സെൻട്രലൈസേഷൻ പ്രോസസ്സ് തന്നെയാണ് അത് നടക്കുന്നത്. യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഇതിപ്പോൾ ഒരു മേഖലയിൽ മാത്രം കണക്ട് ചെയ്യപ്പെട്ട് നിൽക്കുന്നതല്ല. എല്ലാം നമ്മൾ സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ ഇവയുടെയൊക്കെ പിറകിലൊരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ എന്ന് പറയുന്നത് കൃത്യമായി ഒരധികാര കേന്ദ്രത്തിലേക്ക് എല്ലാം ചുരുക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. കൃത്യമായൊരു അതോറിറ്റേറിയൻ സിസ്റ്റത്തിൻ്റെ വിവിധ ആവിഷ്കാരങ്ങളായിട്ട് തന്നെ ഇതിനെ കാണേണ്ടി വരും. അതിൽ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് മാത്രമല്ല ഇത്. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങൾ വളരെ പ്ലൂരലായിട്ട് നിൽക്കുന്ന ബഹുത്വമാർന്ന ഒരു സമൂഹത്തെ ഏകശിലാരൂപകമാക്കി മാറ്റുന്ന ഒരേ ഒരു രീതിയിലേക്ക് ചുരുക്കുന്ന ഒരു സംഗതിയായിട്ട് തന്നെ ഇത് കാണേണ്ടി വരും. അതുകൊണ്ടാണ് ഇത് നമ്മൾ ഒറ്റപ്പെട്ടൊരു സംഗതിയായിട്ട് കാണാതെ സമഗ്രമായ മറ്റ് പലതുമായി ബന്ധപ്പെടുത്തി തന്നെ ഇത് കാണേണ്ടി വരും. സ്റ്റേറ്റിൻ്റെ അധികാരം എന്നതിലുപരിയായി സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിൻ്റെ അധികാരമാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്കാരിൻ്റെ മാത്രമല്ല, ഈ ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ മുഴുവൻ പ്രതിനിധികളായിട്ടിരിക്കുന്ന ഒരു നിയമസഭയുടെ അധികാരമെന്ന് പറയുന്ന സർക്കാരിലേക്ക് ചുരുക്കാവുന്ന അധികാരമല്ല.
അല്ല.
സർക്കാർ കൊണ്ടുവരുന്നൊരു ബില്ലിനെ തോൽപ്പിക്കാനും നിയമസഭയ്ക്ക് കഴിയും. അപ്പോൾ ആ നിയമസഭയുടെ അധികാരത്തെയാണ് ഇത് ഇല്ലാതാക്കുന്നത്. അത് അതീവ ഗൗര ജനാധിപത്യത്തെ സംബന്ധിച്ചും ഫെഡറലിസത്തെ സംബന്ധിച്ചും അതീവ ഗുരുതരമായ വിഷയം തന്നെയാണ്.